بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, sunniglobalvoice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം, മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
അസ്സലാമു അലൈക്കും. കേൾക്കുന്നുണ്ടോ ഉസ്താദെ? ഈ ചെറിയ കുട്ടികൾ മരിച്ചാൽ അവര് സ്വർഗത്തിലായിരിക്കും എന്ന് പറയുന്നു അവിടെ. അപ്പൊ ഈ കാഫിറിന്റെ കുട്ടികൾ മരിച്ചാലും അവർ സ്വർഗത്തിലാവുക എന്നാണ് എൻ്റെ അഭിപ്രായം. കുട്ടികള് ഒരു ഹദീസിലുണ്ടല്ലോ, കുട്ടികളെ പിന്നെ മജൂസിയും നസറ ക്രിസ്ത്യാനിയൊക്കെ ആക്കുന്നത് അവരുടെ രക്ഷിതാക്കളാണെന്ന്. അപ്പൊ എൻ്റെ സംശയം അങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ കുട്ടികൾ, കാഫിറിന്റെ കുട്ടി മരിച്ചാലും ചെറിയ കുട്ടികൾ മരിച്ചാലും അവർ സ്വർഗത്തിലാവുന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അതാണ് എൻ്റെ ചോദ്യം. ഇൻഷാ അല്ലാഹ് ഞാൻ മൈക്ക് വിടുന്നു. ഉസ്താദ് തിരിച്ചെത്തിയാൽ മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു.
ഉണ്ടാക്കുന്നതിനൊക്കെ അതിൻ്റെതായ ഒരു നഖ്സ് ഉണ്ട്. വളരെ പല നിലക്ക് വലിയത്തും ഒക്കെ ഉണ്ടെങ്കിലും ഒരു നഖ്സ് മനുഷ്യനാണെന്നുള്ള നിലക്ക് ഉണ്ടാവും. അതാണ് ഇപ്പൊ ഇന്റർനെറ്റിനായാലും വൈറസിനായാലും ഒക്കെ ഇടയ്ക്ക് ഈ കളിയൊക്കെ വരുന്നത്. മനുഷ്യൻ മനുഷ്യനാണ്, പടച്ചോനല്ല എന്ന് ഞമ്മക്കൊക്കെ തിരിയാൻ വേണ്ടിയിട്ടാണ്. കുട്ടികള് രണ്ട് തരം ഈമാനുണ്ട്. ഒന്ന്, മാതാപിതാക്കൾ മുഅ്മിനായാൽ വല്ലദീന ആമനു വത്തബഅതുഹും ദുരിയത്തുഹും അൽഹഖ്നാ ബിഹിം ദുരിയത്തുഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ഖുർആനിൽ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. മാതാപിതാക്കൾ മുഅ്മിനാണെങ്കിൽ വത്തബഅതുഹും ദുരിയത്തുഹും, അവരുടെ സന്താനങ്ങൾ അവരോട് തുടരും. അപ്പൊ മുഅ്മിനീങ്ങളുടെ മക്കൾ പ്രായപൂർത്തി എത്തുന്നത് വരെ മുഅ്മിനാണ് എന്ന് തന്നെയാണ് വിധി. എന്നാൽ പിന്നെ പ്രായപൂർത്തി എത്തിയാൽ രണ്ടാമത് ഒന്ന് മുഅ്മിനായി പുതുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പ്രായപൂർത്തി എത്തിയതിന് ശേഷം കുഫ്രിയത്തിന്റെ വിശ്വാസമോ പ്രവർത്തനമോ വാക്കോ ഒന്ന് ഇസ്ലാമെന്ന് പുറത്തു പോയെങ്കിൽ മാത്രം രണ്ടാമത് ഷഹാദത്ത് കലിമ ചെല്ലേണ്ടതുള്ളൂ, ഒരു മുസ്ലിമിന്റെ കുട്ടി ആണെങ്കിൽ. അപ്പൊ ഉമ്മയും ബാപ്പയും മുസ്ലിമാമോ വല്ലദീനാമനു വത്തബഅത്തുഹും ദുരിയത്തുഹും, അവരോട് അവരുടെ സന്താനങ്ങൾ പിന്തുടർന്നു എന്ന് അള്ളാഹു തആല തന്നെ പറയുന്നു. അപ്പൊ അവർക്ക് പിന്നെ പ്രത്യേകമായ ഷഹാദത്ത് കലിമന്റെ ആവശ്യമില്ല മുസ്ലിമാകാൻ വേണ്ടിയിട്ട്. ഷഹാദത്ത് കലിമ ഇല്ലെന്ന് എപ്പോഴും നല്ലതാ, എത്രയും നല്ലതാണ്, എത്രയും വർദ്ധിപ്പിക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒക്കെ സാധാരണ ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഒന്നോ രണ്ടോ കൂട്ടുകാരെ കിട്ടിയാൽ താൽ നും സാ എന്നറിയും, ഒരു സായത്തെ നമ്മൾ ഈമാൻ. അപ്പൊ അവൽ ഇസ്ലാമിൻ മുഅ്മിനി, നമ്മളിപ്പോഴും തന്നെ മുഅ്മിനീങ്ങളല്ലേ. വലാകിൻ സഅത വനസ്ദാദു ഈമാന എന്നാണ് മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. കുറച്ചു നേരം നമ്മൾ ദിക്ർ ചെല്ലുക, അപ്പൊ ഈമാൻ ഏറുന്നത്. അപ്പൊ ഈ ഏറുന്നതല്ലാത്ത അസ്ലി ഈമാൻ ഉമ്മയും ബാപ്പയും ഈമാൻ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും ആ ഈമാനിൽ തുടരും പ്രായപൂർത്തി എത്തുമ്പോൾ. ഇനി രണ്ടാമത് മുസ്ലിമാകാൻ വേണ്ടിയിട്ട് മോമിനാകാൻ വേണ്ടിയിട്ട് ഷഹാദത്ത് കലിമ ചെല്ലേണ്ട ആവശ്യമില്ല. എന്നാ സമയത്ത് ചെല്ലുന്നിടത്തോളം സ്വാലിഹായ അമൽ എന്നുള്ളതൊക്കെ വർദ്ധിക്കും. കാഫിറിന്റെ കുട്ടികളെ സംബന്ധിച്ചാണ് പിന്നെ ഒരു പ്രശ്നമുള്ളത്. അതിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും ഫിത്രത്തിലാണ് ജനിക്കുന്നത് എന്ന് പറഞ്ഞാൽ സത്യമായ മാർഗത്തിൽ എന്തെങ്കിലും സത്യം സ്വീകരിക്കാൻ പറ്റുന്ന ശുദ്ധമായ പ്രകൃതിയിൽ നിന്ന്. അതുകൊണ്ട് പ്രായപൂർത്തി എത്തുന്നത് വരെ ഈ ഈമാനുൽ ഫിത്ര സ്വീകാര്യമാണ്. അപ്പോ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് കുട്ടികൾ മരണപ്പെട്ടു പോയാൽ കാഫിറിന്റെ കുട്ടിയാണെങ്കിലും സ്വർഗത്തിലാണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം. ഹദീസുകളിൽ വ്യത്യസ്ത രീതിയിൽ കാണാം, ഹദീസുകളിൽ വ്യത്യസ്ത രീതികൾ കാണാം. ഈ ഹദീസുകളെ സംയോജിപ്പിച്ചുകൊണ്ട് മഹാന്മാരായ ഇമാമിങ്ങൾ പറഞ്ഞത് അവസാനത്തെ വ്യത്യസ്ത ഹദീസുകളൊക്കെ സഹിയാണ്, പക്ഷേ ആദ്യം ആദ്യം പറഞ്ഞ ഹദീസുകളാണ് കാഫിരീങ്ങളുടെ കുട്ടികൾ അവരോട് കൂടെയാണ് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരിച്ചാൽ അവർ നരകത്തിലാണ് എന്നൊക്കെ പറയുന്ന ഹദീസുകൾ ആദ്യകാലത്തുള്ളതാണ്. ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പുതിയ പുതിയ അറിവുകൾ കൂടുതൽ കൂടുതൽ അല്ലാഹു തആല അറിയിച്ചു കൊടുക്കുന്നതിനനുസരിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അങ്ങനെ കാഫിറിന്റെ കുട്ടിയാണെങ്കിലും മുഅ്മിന്റെ കുട്ടിയാണെങ്കിലും പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ട കുട്ടികളൊക്കെ സ്വർഗത്തിലാണ് എന്നതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ. ഇതിന് അവസാന കാലത്ത് വന്ന ഹദീസുകൾ തെളിവുമാണ്. ആ അടിസ്ഥാനത്തിൽ പ്രായപൂർത്തിയാവുന്നതിന്റെ മുമ്പ് ഈ കുട്ടികൾ മരണപ്പെട്ടാൽ പരലോകത്ത് അവർ സ്വർഗത്തിന്റെ അധികാരാണ്. എന്നാൽ ദുന്യാവിൽ അവർക്ക് മുഅ്മിൻ എന്ന പരിഗണന വരുന്നില്ല. കാരണം ഈ പരിഗണന രക്ഷിതാക്കളോട് തുടർന്നുകൊണ്ടാണ്. രക്ഷിതാക്കൾ കാഫറായതുകൊണ്ട് ബാഹ്യമായ നിയമങ്ങളിൽ, ദുന്യവിയായ നിയമങ്ങളിൽ കാഫറിന്റെ കുട്ടി കാഫറിന്റെ ഹുക്കുമിലാണ്. അപ്പോൾ മുസ്ലിങ്ങളെ പോലെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിച്ച് മുസ്ലിം ഖബർസ്ഥാനിൽ മറമാടാൻ പാടില്ല, അവർക്ക് കാഫിറിന്റെ ഹുക്കുമാണ്. എന്നാൽ ആഖിറത്തിലുള്ള വിധി പ്രായപൂർത്തി എത്തുന്നതുവരെ ഫിത്രത്തിന്റെ ഈമാൻ സ്വീകരിക്കപ്പെടുമെന്നും അതുകൊണ്ട് കുട്ടികൾ സ്വർഗത്തിന്റെ അധികാരാണ് എന്നുമാണ്. എന്നാൽ ബാഹ്യമായ നിയമപ്രകാരം ഫിത്രത്തിന്റെ ഈമാൻ മാതാപിതാക്കൾ കാഫിറാണെങ്കിൽ അത് പരിഗണിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ട് പ്രായപൂർത്തി എത്തിയതിനു ശേഷം കുട്ടികൾ സ്വമേധയാ ഷഹാദത്ത് കലിമ ചൊല്ലിയെങ്കിൽ മാത്രമേ അവർ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ. അപ്പോഴേ അവരുടെ ഈമാൻ പരിഗണിക്കപ്പെടുള്ളൂ. അത് ദുന്യാവിലെ ഹുക്കുമിനാണ്. പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് കുട്ടി മരണപ്പെട്ടാൽ ആഖിറത്തിൽ കാഫിറിന്റെ കുട്ടിയാണെങ്കിലും മുഅ്മിന്റെ കുട്ടിയാണെങ്കിലും ഒക്കെ സ്വർഗത്തിന്റെ അവകാശികളാണ് എന്നതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ. ഹദീസുകളിൽ വ്യത്യസ്ത രീതി കാണാം. ആദ്യം പറഞ്ഞ ഹദീസുകൾ ആദ്യകാലത്ത് വന്നതാണ്. അതിനെ നസ്ഖ് ചെയ്തുകൊണ്ട് മുഅ്മിനുകളുടെ കുട്ടികളൊക്കെ സ്വർഗത്തിലാണ് എന്ന് അവസാനം പറഞ്ഞ ഹദീസ് ഉള്ളത് കൊണ്ട് മറ്റൊക്കെ മൻസൂഖാണ് എന്നുമാണ് വിധി. ഓക്കെ,
അസ്സലാമു അലൈക്കും. ഒരു ചിന്ന സംശയമാണ്, ഇപ്പൊ ഈ പറഞ്ഞതിൽ നിന്ന് ഉണ്ടായതാണ്, ഇപ്പൊ കേട്ടതിൽ നിന്ന്. പിന്നെ അപ്പൊ ഈ കാഫിറുകളുടെ കുട്ടികൾ സ്വർഗത്തിലെന്ന് പറയാ തെറ്റാണെങ്കിൽ ഉസ്താദ് തെറ്റെന്നെ പറഞ്ഞ ചോദ്യം. പിന്നെ ഇവരെ നുത്ഫത്ത് സഹിയാവോ ഉസ്താദെ എന്നിങ്ങനെ സംശയം. ഈ കാഫറിന്റെ നുത്ഫത്ത് അവരുടെ അതിൽ വളരുന്ന കുട്ടി അതാണ് എന്റെ സംശയം. സംശയം ഇപ്പം ഉണ്ടായതാണ്, തെറ്റാണെന്നെങ്കിൽ തെറ്റാണെന്ന് പറയണം. അസ്സലാമു അലൈക്കും.
അതിനൊന്നും ബേജാറാകണ്ട. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സഹിയായ ഹദീസാണ് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ സന്താനങ്ങളും ഈ ലോകത്ത് ജനിക്കുന്നത് നല്ല ശുദ്ധമായ സാലിഹായ പ്രകൃതിയിലാണ്. അതില് പാപമില്ല, അവിശുദ്ധിയില്ല, ഒന്നുമില്ല, വളരെ ശുദ്ധമായ പ്രകൃതിയിലാണ്. ഇനി ആ പ്രകൃതിക്ക് മാറ്റം വരുന്നത് സാഹചര്യമാണ്. അബവാഹുയോ വിധാനിയോ നസ്രാനിയോ മഞ്ചാനിയോ. പിന്നീട് അവർ ജീവിച്ചു വളരുന്ന സാഹചര്യത്തിനനുസരിച്ച് കുട്ടി തിരിഞ്ഞു പോവുകയാണ്. അപ്പൊ കുട്ടികളൊക്കെ നിരപരാധികളാണ്. പക്ഷെ ഈ തിരിച്ചിൽ ഇവന്റെ മേൽ റെക്കോർഡ് ചെയ്യപ്പെടണമെങ്കിൽ പ്രായപൂർത്തി എത്തണം. പ്രായപൂർത്തി എത്തുന്നത് വരെ ഇവൻ ചെയ്തത് അവന്റെ മേൽ രേഖപ്പെടുത്തപ്പെടുന്നില്ല. അതുകൊണ്ടാണ് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പുള്ള കുട്ടികളൊക്കെ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞത്. നുതുഫത്തുമായിട്ട് കുട്ടിയുടെ ഭാവി ജീവിതത്തിന് സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട് എന്നല്ലാതെ അതിന്റെ ഒന്നും ബാധ്യത പ്രായപൂർത്തി എത്തുന്നത് വരെ വരുന്നില്ല. അതിങ്ങനെ ഇതിൽ മാത്രമല്ല, ഇനി വ്യഭിചാരത്തിലുണ്ടാകുന്ന കുട്ടി മൂമിൻ തന്നെയാണ് കുട്ടിക്കോ, വ്യഭിചാരത്തിൽ ജനിക്കുന്ന കുട്ടി, ആ കുട്ടിയും ഇതുപോലെ തന്നെയാണ്. കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും മാറ്റില്ല, ആ കുട്ടി അങ്ങനെ തന്നെ വരുന്നത്. പക്ഷേ എന്താണ് കുല്ലു ലാഹ്മിൻ നബത്തമിനസ്വത്തി ഫന്നാറു ഔലാബിയ, ഹറാമെന്ന് മുളച്ചുണ്ടായ മാംസം തീയിലേക്ക് പോകാൻ സാധ്യത. അങ്ങനെ പൂർത്തി കുട്ടി മുന്നോട്ടാണെങ്കിൽ ഈ ഉമ്മാന്റെയും ബാപ്പാന്റെയും സ്വഭാവം ഈ കുട്ടിയിലും കാണുന്ന. വ്യഭിചരിച്ച ഉമ്മാന്റെ കുട്ടി, ആ കുട്ടിയും വ്യഭിചരിക്കാൻ സാധ്യതയുണ്ട്. വ്യഭിചരിച്ച വാപ്പാന്റെ കുട്ടി, ആ കുട്ടിയും വ്യഭിചരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വ്യഭിചാരത്തിന്റെ തെറ്റ് വഴിയിലേക്ക് പോയി നരകത്തിൽ പോകാൻ സാധ്യതയുണ്ട്. അത് ഭാവിയിൽ ജീവിതത്തിൽ സ്വഭാവം സ്വാധീനിക്കുന്ന പറഞ്ഞതിന്റെ അർത്ഥം. അതേസമയത്ത് കുല്ലു മൗലൂദി യൂലദുൽ ഫിത്ര എന്ന് പറഞ്ഞ ഹദീസ് എല്ലാ കുട്ടികൾക്കും ബാധകമാണ്. അത് കാഫിറുടെ കുട്ടിയായാലും വേണ്ടിയില്ല, മുസ്ലിമിന്റെ കുട്ടിയായാലും വേണ്ടിയില്ല, വ്യഭിചാരത്തിൽ ജനിച്ചതായാലും വേണ്ടിയില്ല, അല്ലാതെ ഹറാമായ മാർഗത്തിൽ ജനിച്ചതായാലും വേണ്ടിയില്ല, ഹലാലായ മാർഗത്തിൽ ജനിച്ചതായാലും വേണ്ടിയില്ല. കുട്ടി ജനിക്കുമ്പോൾ എല്ലാം ഫിത്രത്തിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് പ്രായപൂർത്തി എത്തുന്നത് വരെ കുട്ടികൾക്ക് കുറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ കുട്ടി സ്വർഗത്തിലാവും ഇൻഷാ അല്ലാഹ്.
ഉസ്താദ് മാലേഷ്യ മൈക്ക് ചാടി, അതോടനുബന്ധിച്ചുള്ള ഒരു ചോദ്യം. അപ്പൊ ആ പിഞ്ചു കുട്ടിയുടെ മാതാപിതാക്കൾ ഒരു കാഫിറാണെങ്കിലോ എന്താ അതിന്റെ ഇത് ഒന്ന് പറഞ്ഞു.
ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാഅലൂൻ. കാഫിറും മൂമിനും തമ്മിൽ കുടുംബ ബന്ധമോ പരസ്പര സുഖാന്വേഷണമോ നടക്കുക തന്നെയില്ല. അത് കുട്ടികൾക്കും പെട്ട് വലിയവർക്കും പെട്ട് എല്ലാവർക്കും പെട്ട്. ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാഅലൂൻ. അപ്പൊ കുട്ടികൾ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പുള്ള കുട്ടികളൊക്കെ രക്ഷപ്പെടും, നജാത്തിന്റെ അഹ്ലുകാരാണ്, സ്വർഗത്തിൽ കടക്കും എന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ.
അങ്ങനെ വന്നാൽ ചെറിയ പൈതലാവുന്ന കുട്ടികൾ മരിച്ചത് ഉമ്മയും ബാപ്പയും കാഫറാണെങ്കിൽ അവരുമായിട്ട് നസബില്ല. ഫല അൻസാബ ബൈനഹും യൗമൈദിൻ, നസബില്ല. അപ്പൊ മുഅ്മിനീങ്ങൾക്ക് മാത്രമേ ശഫാഅത്തുള്ളൂ. ഫഹല്ലനാ മിൻ ഷാഫീൻ ഫയശ്ഫഉ ലനാ എന്നവർ പറയുമല്ലോ, ആരെങ്കിലും ഒരു ശഫാഅത്ത് ആരെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ശഫാഅത്ത് ചെയ്യുമായിരുന്നുവല്ലോ എന്ന് വിലപിക്കും കാഫിർ. ആരും കാഫിറിന് ശഫാഅത്ത് ഉണ്ടാവില്ല. അപ്പോ കുട്ടികൾ, ചെറിയ പൈതലായ കുട്ടിയാണ് മരിച്ചതെങ്കിലും ഉമ്മയും ബാപ്പയും മുഅ്മിനാണെങ്കിൽ മാത്രമേ കുട്ടിയുടെ ഷഫാഅത്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്തായാലും സ്വാലിഹീങ്ങളുടെ ഷഫാഅത്തായാലും മലായിക്കത്തിന്റെ ഷഫാഅത്തായാലും എല്ലാ ഷഫാഅത്തിനും ഷർത്ത് ഫലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർത്തളാ, അള്ളാഹു പൊരുത്തപ്പെട്ട മുഅ്മിനീങ്ങളാരോ അവർക്ക് മാത്രമേ ഷഫാഅത്തുള്ളൂ. അത് മലായിക്കത്തിന്റെ ഷഫാഅത്തും ഒക്കെയാണ്, കുട്ടികളെ ഷഫാഅത്തായാലും അമ്പിയാ മുർസലീൻ എല്ലാ ഷഫാഅത്തിനും ഈമാൻ ഷർത്താണ്. ബാക്കിയുള്ളവര് അന്ന് തമ്മിൽ നസബില്ല. നസബ് ഉണ്ടെങ്കിലല്ലേ ഈ വേദനയുള്ളൂ. വാപ്പ നരകത്ത് പോണ കാണുമ്പോൾ ഒരു ബേജാറുമില്ല, ഒരു സങ്കടവും ഇല്ല. ഇമ്മ നരകത്ത് കിടന്ന് പെടയുന്നത് കാണുമ്പോൾ ഒരു സങ്കടവും വേദനയും ഇല്ല. കാരണം എന്താ? ഈമാൻ ഇല്ലാത്തതുകൂടി ആ രക്തബന്ധം അള്ളാഹുത്തിനോട് മുറിച്ചു കളയാ. എന്ന് മാത്രമല്ല, വല എത്തസാലൂന്ന ഒന്ന് ചോദിക്കെന്റെ വാപ്പ എവിടെ എന്റെ ഉമ്മ എവിടെ എന്നുള്ള ഒരു ചിന്ത തന്നെ വരൂല. അങ്ങനെ അത് ഈമാനുള്ളവർ മാത്രം തമ്മിൽ പരസ്പരം അന്വേഷണവും അതുപോലെ തന്നെ ബന്ധവും ഉള്ളൂ. പാവിയായ ഉമ്മയും ബാപ്പിയാണെങ്കിൽ അവരെ നസബ് മുറിയുന്നില്ല. അപ്പം സ്വാലിഹായ മക്കള് അവർക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യും, തിരിച്ചിങ്ങോട്ടും ഉണ്ടാവും. മക്കൾ മോശപ്പെട്ടു പോയി, ഉമ്മയും ബാപ്പിയും സ്വാലിഹ്യങ്ങളാണെങ്കിൽ മൂമിനാണെങ്കിൽ അവർക്ക് വേണ്ടി തിരിച്ചും ഷഫാഅത്ത് ഉണ്ടാവും. ഓക്കെ.